നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ഒരു മതേതര സങ്കല്പമുണ്ട്. ഇപ്പൊ അതൊന്നും കാണാനൊന്നും കേട്ടില്ല കേട്ടാ. അതെ, വഴി തിരിച്ചു വിടുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഇസ്ലാമിനെ പറയാതിരിക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രം നടക്കില്ല. നമ്മൾ എപ്പോഴും അഹങ്കാരത്തോടെ പറയാറുണ്ട്, നമ്മുടെ രാജ്യം മതേതരമാണ്. നമ്മുടെ ഒരു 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 സ്വകാര്യ അഹങ്കാരവും കൂടിയാണ് ഈ മതേതര ഇന്ത്യ എന്നത്. ഇത് നമ്മൾ പറയാറുണ്ട്. പക്ഷേ പല തവണകളിലായി മഹാത്മാഗാന്ധി മുതൽ മതേതരത്വത്തിന് പല രൂപത്തിലും പുതിയ ഒരു ഡെഫിനേഷൻ നൽകാൻ കാരണമായിട്ടുണ്ട്. ഇന്ത്യയുടെ മതേതരത്വ സങ്കല്പത്തിന് പോലും വിഘാതം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഹിന്ദു മതത്തെയോ ക്രിസ്ത്യൻ മതത്തെയോ വിമർശിച്ചാൽ അത് അക്കാഡമിക് പർപ്പസ്, നമ്മുടെ മതേതര അവകാശം. ജോയ് ക്രിയേഷൻസ്, നമുക്കാരുടെയും വായ പൂട്ടണ്ട. നമ്മൾ വിചാരിച്ചാൽ 1000 കുടങ്ങളുടെ വായ മൂടിക്കെട്ടാൻ പറ്റും. ഇതുപോലെ ഒരെണ്ണത്തിന്റെ വായ മൂടിക്കെട്ടാൻ നടക്കില്ല. കാരണം കണ്ടില്ലേ, വിളിക്കുന്ന തെറി കേൾക്കുന്നില്ലേ? ഇവരോട് ആരാണ് സംസാരിച്ചു നിൽക്കുക? അല്ലെങ്കിൽ കട്ടയ്ക്ക് അതുപോലെ തെറി വിളിക്കാൻ പറ്റിയവരാകണം. അയ്യോ, എന്നെ അത് പഠിപ്പിച്ചിട്ടില്ല. ഇസ്ലാമിനെ വിമർശിച്ചാൽ അത് വർഗീയത, അത് ഇസ്ലാം മതത്തെ അവഹേളിക്കാൻ വേണ്ടി ചെയ്തു എന്നാ പറയാറ്. പക്ഷേ ഹിന്ദു മതത്തിന്റെയും ക്രിസ്ത്യൻ മതത്തിന്റെയും എതിരെ മെക്കിട്ട് എത്ര വേണമെങ്കിലും കേറാൻ പ്രശ്നമില്ല. ഇതെങ്ങനെ ശരിയാകും? കഴിഞ്ഞ ഒരു 100 വർഷത്തില് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന മതമേതാണ്? ഹിന്ദു മതമാണ്. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്രൂരവും നിന്ദ്യവും നീചവുമായിട്ടുള്ള രൂപത്തിൽ ക്രൂരതകൾ, പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന മതം ഹിന്ദുമതമാണ്. അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്നല്ല. ഒരുപാട് ജാതീയതകളുണ്ട്, വർഗീയതകളുണ്ട്, അന്ധവിശ്വാസങ്ങളുണ്ട്. അനേകായിരം ആചാര്യന്മാര് നടത്തിയ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഫിൽറ്ററിങ്ങിലൂടെ നവീകരിക്കപ്പെട്ടിട്ടുണ്ട് ആധുനിക ഹിന്ദുമതം. ഒക്കെ ശരിയാണ്. ഇനിയും ആക്രമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കാൻ ഒരു മതം വിധിക്കപ്പെട്ടെന്നോ?
അപ്പോ എല്ലാ മതങ്ങളും നവീകരിക്കപ്പെടണം. ആ മതങ്ങളെ കുറിച്ച് അറിയുന്ന ആളുകൾ അതാതു മതത്തെ സംസ്കരിക്കുന്നതിന് വേണ്ടിയും നവീകരിക്കുന്നതിന് വേണ്ടിയും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇസ്ലാം അതുപോലെയല്ല. രാമനെതിരെ പറയാം, സീതയ്ക്കെതിരെ പറയാം, മുഹമ്മദിനെ മാത്രം പറയരുത്. അതായത് ചരിത്രത്തിന്റെ തങ്കലിപികളിൽ എഴുതപ്പെട്ട വസ്തുതകൾ പോലും മുഹമ്മദിനെ കുറിച്ച് പറയരുത്. 5 വയസ്സും 10 മാസവും പ്രായമായ കുഞ്ഞിനെ കെട്ടിയെന്ന് പറയരുത്. 11 ഭാര്യമാരെ ഒരേപോലെ ഒരു മണിക്കൂറിൽ സെക്സ് ചെയ്തിട്ട് ഒരു കുളി കുളിച്ച നബിയാണ് എന്ന് ഗ്രന്ഥത്തിലുണ്ട്, പറയരുത്, പറയരുത്. അടിമ സ്ത്രീകളെ എമ്പാടും എണ്ണമറ്റ അടിമ സ്ത്രീകളെ കൊണ്ടു നടന്ന് പ്രാപിച്ചതിനെ കുറിച്ച് പറയരുത്. കൊല്ലപ്പെട്ട പ്രവാചകന്റെ അനുചരന്മാരുടെ ഭാര്യമാരെ വെപ്പാട്ടികളാക്കിയ കഥ പറയരുത്. ബുറാക്കിലെ സ്വർഗത്തിൽ പോകുന്നതിനു വേണ്ടി ഒരു സുന്ദരിയായ പെണ്ണിന്റെ പുറത്തു കയറിപ്പോയ കഥ പറയരുത്. ചന്ദ്രനെ രണ്ടായി പിളർത്തി സൂര്യനെ പിളർത്താൻ പോയപ്പോൾ കരിഞ്ഞു പോയ കഥ പറയരുത്. ബനു ഖുറൈള എന്ന് പറയുന്ന യഹൂദ ഗോത്രത്തിലെ 800-ലധികം ആളുകളെ ഇരുന്ന ഇരിപ്പിൽ തലയെടുത്ത കഥ പറയാൻ പാടില്ല. അത് പറഞ്ഞാൽ അവർ RSSകാരാണ്, അവര് സംഘികളാണ്, അവര് BJPക്കാരാണ്. അവരൊറ്റപ്പെടും, അവർ ഈ രൂപത്തിൽ ക്രൂരമായി ആക്രമിക്കപ്പെടും. ഇനിയും ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നതിന്റെ പേരിൽ ലോകത്തുള്ള സകലമാന മുസ്ലിങ്ങളെയും ഒരു ലോക ഫ്രോഡ് ഒരുമിച്ച് കൂട്ടി ജാമിദയ്ക്കെതിരെ യുദ്ധം ചെയ്താലും ജാമിദ നിന്നെ പോലെ നിലപാടില്ലാത്ത വ്യക്തിയല്ല അഭിപ്രായങ്ങൾ മാറ്റിയും മറിച്ചും പറയാൻ. അക്കൗണ്ടിൽ വന്ന പണത്തിന്റെ ലിസ്റ്റ് ഇപ്പൊ കിട്ടും കേട്ടോ, അപ്പൊ ഞാൻ ഡിക്ലെയർ ചെയ്യാം. അല്ലാതെ കയ്യിൽ കിട്ടിയ പണത്തിന്റെയും ലിസ്റ്റ്, മക്കളുടെ അക്കൗണ്ടിലേക്ക് വന്ന പണത്തിന്റെ ലിസ്റ്റ് ഒക്കെ നമുക്ക് എടുക്കാം. എന്തിന്റെ പേരിലാണ് ഈ കസർത്ത് എന്ന് ആൾക്കാർ അറിയണ്ടേ? നിൽക്ക്. അപ്പോ ഇസ്ലാം മതത്തെ വിമർശിച്ചാൽ അവർ വലിയ രൂപത്തിൽ പ്രശ്നക്കാരാണ് കേട്ടോ. ടിപ്പുവോ വാരിയംകുന്നനോ ഇനി അതല്ല ഒസാമ ബിൻ ലാദനോ ബാബറോ ഔറംഗസീബോ
വിളിച്ചോ?
ഞാൻ വാട്സപ്പിൽ എഴുതിയിട്ടുണ്ട്. അപ്പോ ഞാൻ ഇങ്ങനെ ഇവരാരെങ്കിലും ചെയ്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അത് വർഗീയത. ഈ അടിസ്ഥാനമില്ലാത്ത വസ്തുതകളെ സംബന്ധിച്ചിട്ടാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. അടിമത്വത്തെയും അന്യമത വിദ്വേഷത്തെയും ഉന്മൂലനം ചെയ്യേണ്ടതില്ലേ? ഇല്ലേ? 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 5-ാമത്തെ വചനം, ആ ബഹുദൈവാരാധകരെ നിങ്ങൾ കണ്ടാൽ കണ്ടെത്തിയിടത്തു വെച്ച് പിരടിക്ക് കാച്ചിക്കോളൂ, പതുങ്ങിയിരുന്നിട്ടാണെങ്കിലും ശരി കാച്ചിക്കോളൂ, ഞാൻ നിങ്ങളോടൊപ്പമുണ്ടേ, ഞാൻ എത്രയോ കാരുണ്യവാനാണേ. ഇതാ പറയുക. അപ്പോ ഈ ഗ്രന്ഥത്തിൽ ഈ വസ്തുതയുണ്ട് എന്ന് പറഞ്ഞാൽ അയ്യോ അത് അംഗീകരിക്കാൻ പറ്റില്ല. അല്ല, നിങ്ങളുടെ പുസ്തകം തുറന്നു നോക്ക, ഇല്ല നോക്കത്തില്ല, ഇല്ല നോക്കത്തില്ല, ജാമിത പോക്കാണ്. അല്ല, നിങ്ങളുടെ പുസ്തകത്തിൽ നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ ഉണ്ടോന്ന്, ഇല്ല നോക്കത്തില്ല. അപ്പൊ പുസ്തകത്തിൽ അതുണ്ടോ? അറിയത്തില്ല. അല്ല, ഉണ്ടോ ഇല്ലേന്നൊന്ന് അറിഞ്ഞൂടെ, ഇല്ല, ജാമിത പറയണത് കള്ളമാണ്. ആ ഛാവ കാണണം അശ്വിൻ, ഞാൻ കാണും, നോക്കണം. അപ്പോ ആ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ ഇതുപോലെ മുസ്ലിങ്ങളെ ഒന്നും കൂടെ കിട്ടുന്നില്ല. യൂട്യൂബിൽ വന്നിട്ട് കമന്റ്സ് ഒക്കെ ഇടും, പൈസയൊക്കെ വേണമെങ്കിൽ അയച്ചു കൊടുക്കും, പ്രത്യക്ഷമായി ഈ ചെളിയോടൊപ്പം നിൽക്കത്തില്ല. അവർക്കും അയ്യോ സമൂഹം എന്ത് വിചാരിക്കുന്നുണ്ടൊക്കെ കൂടെ നിന്നാൽ സ്വാഭാവികം. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, വല്ല ആടിന്റെയോ കോഴിയുടെയോ പട്ടിയുടെയോ ഒക്കെ തലച്ചോറൊന്നെടുത്ത് മാറ്റിയെങ്കിലും ഇതിന്റെയൊക്കെ തലയ്ക്കകത്തൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കിയെങ്കിൽ ഇതിനേക്കാൾ വെളിവുണ്ടാകുമായിരുന്നു, ഇതിനേക്കാൾ ബുദ്ധിയും ബോധവും ഉണ്ടാകുമായിരുന്നു ഇവർക്ക്. ഇത്രയും ചിന്തിക്കാൻ സാധിക്കാത്ത ഒരു വിഭാഗം ഇവര് മാത്രമേ ഉള്ളൂ. ഇവർക്ക് എന്നെ നേരിടാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ടായിട്ടും ഇവർ തെരഞ്ഞെടുത്ത മാർഗം ഏതാണെന്ന് നോക്കിക്കേ. എന്തുകൊണ്ടാ? പരാജയപ്പെടുത്തണം. ആശയം ഇല്ലല്ലോ, അപ്പോഴവിടെ ആയുധമാണല്ലോ. ആ ആയുധം എത്ര തുരുമ്പ് പിടിച്ച ആയുധമാണെങ്കിലും ശരി, കുത്തുമ്പോൾ നല്ലതുപോലെ ആഴത്തിൽ കിട്ടണമെങ്കിൽ തുരുമ്പ് പിടിച്ച ആയുധം തന്നെ വേണമെന്നാ പോപ്പുലർ ഫ്രണ്ട് ഹിറ്റ് സ്ക്വാഡിനോട് പറഞ്ഞ് പഠി.